തിരുവനന്തപുരത്ത് സാമ്പത്തിക തർക്കത്തെ തുടർന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച മൂന്നംഗ സംഘം പിടിയിൽ. നെയ്യാറ്റിൻകര സ്വദേശി കാർത്തിക്, കരുനാഗപ്പള്ളി സ്വദേശികളായ സബീർ, റമീസ് എന്നിവരാണ് അറസ്റ്റിലായത്. വെഞ്ഞാറമൂട് സ്വദേശി റാഷിദിനെ ഇന്നലെയാണ് സംഘം കാറിടിച്ചു നിർത്തി തട്ടിക്കൊണ്ടുപോയത്.
ഇന്നലെ ഉച്ചയോടെ കഠിനംകുളത്താണ് സംഭവം. റാഷിദും സുഹൃത്തായ യുവതിയും കാറിൽ സഞ്ചരിക്കവേ മറ്റൊരു കാറിൽ മൂന്നംഗ സംഘം ഇവരെ പിന്തുടരുകയായിരുന്നു. മര്യനാട് വെച്ച് റാഷിദിന്റെ കാറിടിച്ചു നിർത്തി സംഘം യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. കാറും മൊബൈൽ നമ്പറുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും ഇന്നലെ റാഷിദിനെ കണ്ടെത്താനായില്ല. രാവിലെയോടെ പ്രതികൾ യുവാവുമായി വെഞ്ഞാറമൂട് ഭാഗത്തേക്ക് വരുന്നുണ്ടെന്ന വിവരം ലഭിച്ചു. കഠിനംകുളം, കിളിമാനൂർ പോലീസ് സംയുക്തമായി പ്രതികൾ സഞ്ചരിച്ച കാറ് കിളിമാനൂർ വെച്ച് ചേസ് ചെയ്തു നിർത്തി. യുവാവിനെയും ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തു. എന്നാൽ മുഖ്യപ്രതി കാർത്തിക് കാറിൽ നിന്ന് ഇറങ്ങിയോടി. രക്ഷപ്പെട്ട കാർത്തികിനെ കഴക്കൂട്ടത്തു നിന്നാണ് പിടികൂടിയത്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച മൂന്ന് കാറുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് അന്വേഷണം നടന്നുവരുന്നതായി കഠിനംകുളം പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.